തിരുവൈക്കത്തപ്പന്റെ വൃശ്ചിക മാസത്തിലെ കൃഷ്ണപക്ഷത്തിൽ തുടങ്ങി 12 ദിവസം നീണ്ടു നിൽക്കുന്ന ഉത്സവമായ വൈക്കത്തഷ്ടമിയുടെ 10-ാം ദിവസത്തെ ആഘോഷ കാഴ്ചകളാണിത്. തോക്കുകളേന്തിയ പോലീസ് ഉദ്യോഗസ്ഥരുടെയും ചെണ്ടകുഴൽ വാദ്യങ്ങളോടും 11 ഗജവീരന്മാരുടെ അകമ്പടിയോടും കൂടി തിരുവൈക്കത്തപ്പന്റെ കാഴ്ച ശിവേലി കാണേണ്ട കാഴ്ചയാണ്. അഷ്ടമി ദിവസം വൈക്കത്തപ്പന്റെ ആറാട്ട് ഉദയനാപുരം സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രത്തിൽ വച്ചാണ് നടക്കുന്നത്. അഷ്ടമി ദിവസം വൈക്കത്തപ്പനെ ദർശിക്കുന്നത് ആഗ്രഹപൂർത്തിയും ദുഃഖമോചനവുമാണ് ഫലം എന്നാണ് വിശ്വാസം. അഷ്ടമി ദിവസം ദർശനം വെളുപ്പിന് 4:30 മണി മുതൽ ആരംഭിക്കുന്നു. ക്ഷേത്രത്തിന്റെ കിഴക്കേ ആൽച്ചുവട്ടിൽ തപസ് അനുഷ്ഠിച്ച വ്യാഘ്രപാദ മഹർഷിക്ക് പാർവതീ സമേതനായി ഭഗവാൻ ശ്രീ പരമേശ്വരൻ ദർശനം നടത്തി അനുഗ്രഹിച്ചു എന്നാണ് ഐതിഹ്യം. ആ പുണ്യമുഹൂർത്തത്തിലാണ് അഷ്ടമി ദർശനം. അഷ്ടമി ഘോഷയാത്രയുടെ അവസാനത്തിൽ വൈക്കത്തെയും ഉദയനാപുരത്തെയും എഴുന്നള്ളിച്ചുള്ള ആനകൾ മനസ്സില്ലാ മനസ്സോടെ യാത്ര ചോദിക്കുന്ന ഹൃദയസ്പർശിയായ രംഗം പിതൃപുത്ര ബന്ധത്തെ അനുസ്മരിപ്പിക്കുന്നതാണ്.